എന്തായിരുന്നു കോവിഡ് കാലത്തിൻ്റെ ആ ഓർമ്മകൾ? ആ ഓർമ്മകളിലേക്ക് പോയാൽ പരിഭ്രാന്തിയുണ്ട്, മരണഭയമുണ്ട്, വ്യാജവാർത്തയുണ്ട്, വ്യാപാര ബുദ്ധിമുട്ടുകളുണ്ട്, പട്ടിണിയുണ്ട്, രോഗചികിത്സയുടെ പ്രശ്നങ്ങളുണ്ട്, ശ്വാസം കിട്ടാതെ വലഞ്ഞ മനുഷ്യരുണ്ട്. സന്ധ്യയ്ക്ക് മാത്രം കട തുറക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ അടയ്ക്കാൻ പറയുമ്പോൾ അതിൽ നിന്ന് അതിജീവിക്കാൻ വേണ്ടി മാർഗങ്ങൾ തേടുന്നവരുണ്ട്. റോഡിലിറങ്ങാൻ വ്യാജ ഐഡൻറ്റിറ്റി കാർഡുകൾ സംഘടിപ്പിച്ച് ജീവിക്കാൻ ശ്രമിച്ചവരുണ്ട്. ഒരുപാട് പ്രിയപ്പെട്ടവർ നമുക്ക് നഷ്ടപ്പെട്ട വേദനകളും ഓർമ്മകളുമുണ്ട്. ഡെഡ് ബോഡിയെപ്പോലും ആരും പരിചരിക്കാനാവാതെ പലയിടങ്ങളിലും അകലെ മാറ്റി നിർത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്ലാസ്റ്റിക് കൂടിൽ പൊതിഞ്ഞ ഒരുപാട് മനുഷ്യർ ഈ പറഞ്ഞ പറമ്പിലും പാടത്തുമൊക്കെ അഗാധ തലത്തിൽ JCB ഉപയോഗിച്ച് ആഴത്തിൽ കുഴിച്ച കുഴികളിലേക്ക് ഇട്ടുമൂടിയ സംഭവങ്ങളൊക്കെയുമുണ്ട്. അതിനിടയിലും വിദ്വേഷത്തിൻ്റെ കനലുകൾ ആളിക്കത്തിക്കാൻ, വർഗീയതയുടെ കനലുകൾ ആളിക്കത്തിക്കാൻ സത്യത്തിൽ ഈ രാജ്യത്തല്ലാതെ മറ്റൊരു രാജ്യത്തും ആ സമയത്ത് ശ്രമം നടന്നിരുന്നില്ല. അത്രമേൽ ആസൂത്രിതമായി ചാനലുകളും യൂട്യൂബർമാരും സർക്കാർ സംവിധാനങ്ങളും എല്ലാം ചേർന്ന് പ്രവർത്തിച്ചിരുന്നൊരു വേദനിപ്പിക്കുന്ന ഓർമ്മകൾ കൂടി കോവിഡിനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് തബിലീഗ് കോവിഡ് ക്ലസ്റ്റർ എന്ന് പറയുന്ന പേരിൽ എവിടെ നിന്നോ ഒരറിയിപ്പുമില്ലാതെ എത്തിയ ആളുകൾ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയതുകൊണ്ടാണ് ഇന്ത്യ മുഴുവൻ ഇത്രയും കോവിഡ് പരത്തിയതെന്ന് പറഞ്ഞ് പിന്തുടർന്ന് വേട്ടപ്പട്ടികളെ ആക്രമിക്കുന്നത് പോലെ ഒരു കൂട്ടം മനുഷ്യരെ ആക്രമിച്ചത്. അവരെ മാത്രമല്ല ആക്രമിച്ചത്, അതിലവരുടെ മതത്തിനെ, അവരുടെ ജാതിയെ, അവരുടെ വേഷവിധാനങ്ങളെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ ആചാരങ്ങളെ ഒക്കെ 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 വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ഒരുപക്ഷെ നിങ്ങൾ അക്കാലത്തെ യൂട്യൂബ് വീഡിയോകളിലും വാർത്തകളിലേക്കുമൊക്കെ പോയാൽ നമുക്ക് വിഷമവും സങ്കടവും തോന്നുന്ന നിരവധിയായ വാർത്തകൾ കാണും. തബ്ലീഗ് കോവിഡ് ക്ലസ്റ്റർ എന്നൊക്കെ അടിച്ചു നോക്കിയാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മപ്രകൾ പോലും തബ്ലീഗ് കോവിഡ് ക്ലസ്റ്റർ എന്ന തലക്കെട്ട് വെച്ചടിക്കാൻ ധൈര്യം കാണിച്ച ആ വൃത്തികേടുകൾ പോലും വിറ്റഴിക്കാൻ ശ്രമിച്ച ആ കാലത്തിൻ്റെ ഓർമ്മകളുണ്ടാവും. എന്തിനാണിപ്പോൾ ഇതൊക്കെ പറഞ്ഞതെന്നറിഞ്ഞില്ലേ? ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അവരുടെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ മുഴുവൻ റദ്ദാക്കി അതൊന്നും അടിസ്ഥാനമില്ലാത്തതായിരുന്നുവെന്നും അതൊക്കെ അപരാധമായിരുന്നുവെന്നും അതൊക്കെ അനാവശ്യമായിരുന്നുവെന്നും വിലയിരുത്തി അവരെ പൂർണ്ണമായും കുറ്റവിമുക്തരാക്കി. ആലോചിച്ച് നോക്കൂ, അവർ ബോധപൂർവം ചെയ്യാൻ വന്നതാണ്. അവർ പടർത്തുന്നു, ഗ്രാമങ്ങളിൽ അവരെ ഓടിച്ചിട്ട് പിടിക്കണം, എവിടെ കണ്ടാലും ആക്രമിക്കണം, തബ്ലീഗുകാരുടെ പിന്നാലെ. ആ സന്ദർഭത്തിൽ ഇപ്പൊ കാന്തപുരം ഉസ്താദിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഒരുപാട് പേർ നിശബ്ദമായി ഈ സമുദായത്തിനുള്ളിൽ പോലും നിന്നുകൊടുത്തു. തബ്ലീഗുകാരല്ലേ, ആക്രമിക്കപ്പെടട്ടെ, അവന്മാരിങ്ങനെയാണ്, വീടും നാടും നോക്കാത്തവന്മാരാണ്, തേരാ പാരാ നടക്കുകയാണ്, അവന്മാർക്കിത് കിട്ടണം, കോവിഡ് വന്നപ്പോൾ ഇറങ്ങി നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയായിരുന്നു പല സംഘടനകളും പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സമുദായത്തിൻ്റെ സ്ഥിതി എന്താണെന്നറിയുമോ? പ്രവാചകനെയോ ഖുർആനെയോ ആ വിശദമായ വിശാലമായ വിശ്വാസത്തെയോ ആരെന്ത് അപമാനിച്ചാലും അപ്പോൾ എല്ലാവരും പറയുന്നത് പോട്ടെ വിട്ടേക്ക്, അല്ലെങ്കിൽ അവരത് അർഹിക്കുന്നു എന്നാണ്. എന്നാൽ സ്വന്തം സംഘടനയുടെ ആശയങ്ങളെയോ അതിൻ്റെ നേതാവിനെയോ അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരാളിനെയോ ആക്രമിച്ചാൽ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കും, തിരിച്ചടിക്കും, വാരിയടിക്കും, കോരിപ്പിടിക്കും, എല്ലാം ചെയ്യും. ഒരു സംഘടനയും അതിൽ നിന്ന് ഭിന്നമല്ല. അതുകൊണ്ട് തന്നെ ഒരു സംഘടനയിലുമില്ലാത്ത എന്നെപ്പോലെയുള്ളവർ സത്യത്തിൽ ഒരു ഭാഗ്യവാന്മാരാണ്. നമ്മൾ ആർക്കും ഒന്നിനും അഡിക്റ്റല്ല. നമുക്ക് പരമമായ ആ വിശ്വാസവും അത്തരം കാര്യങ്ങളുമൊക്കെ ഹൃദയത്തിലുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യത്തിൽ ഒരു ശരിയോടൊപ്പം നിൽക്കുന്നതിന് എൻ്റെ സംഘടന എന്ത് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശരിയോടൊപ്പം നിന്നാൽ എൻ്റെ സംഘടനയ്ക്ക് എന്തെങ്കിലും ദോഷം വരുമോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. ഏതായാലും കോവിഡ് ക്ലസ്റ്റർ നിയമപരമായി കഥ കഴിഞ്ഞു. അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ അറിയിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ലെന്നറിയാം. അന്ന് ഒരുപാട് അനുഭവിച്ച മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യർ. അത് തബ്ലീഗുകാരായതുകൊണ്ട് അതും അവർ പുണ്യത്തിൻ്റെ കൂട്ടത്തിൽ, അനുഗ്രഹത്തിൻ്റെ കൂട്ടത്തിൽ എഴുതി ചേർക്കും. അതാണ് അവരുടെ ഒരു പ്രത്യേകത. ഏതായാലും ആ കഥ കഴിഞ്ഞ വിവരം കൂടി ഒന്ന് അറിയിക്കുകയാണ്. അന്ന് എഴുതിയവരാരും ഇത് റദ്ദാക്കി എന്നുള്ള വാർത്ത അതേ ആവേശത്തോടെ ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.